മലയാളികളോട് പ്രത്യേകം ഇതിനെപ്പറ്റി പറയണ്ടല്ലോ അല്ലേ? അത് തന്നെ ശുദ്ധമായ മൈദാമാവിലുണ്ടാക്കിയ നമ്മുടെ സ്വന്തം നൂൽ porotta. പൊറോട്ടയുടെ കൂടെ നല്ല Beef curry യും കൂടി ഉണ്ടെങ്കിലല്ലേ നമ്മുടെ വികാരം അങ്ങോട്ട് സെറ്റ് ആവുള്ളൂ. അപ്പോഴേ ആദ്യം മൈദാമാവിലേക്ക് പഞ്ചസാരയും ഉപ്പും മുട്ടയും വെള്ളവും കൂടി ചേർത്ത് ചപ്പാത്തി പരുവത്തിലും കുറച്ചും കൂടി ലൂസായിട്ട് അങ്ങ് കുഴച്ചെടുക്കണം. ഇനി ഇതിനിടയ്ക്ക് ഇതുപോലെ വലിച്ചു കീറി വലിച്ചെറിഞ്ഞൊക്കെ എടുത്താലേ porotta സോഫ്റ്റ് ആവുള്ളൂ എന്ന് ഗവേഷണ നിരീക്ഷണങ്ങൾ പറയണത്. ഇനി നമ്മുടെ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് രണ്ട് മണിക്കൂറെങ്കിലും നനഞ്ഞ തോർത്തോ തുണിയോ വെച്ച് മൂടി വെക്കണം. ബൈ the by, പണ്ടത്തെ തോർത്ത് ഷോർട്ട് ഫിലിം ആരൊക്കെ കണ്ടിട്ടുണ്ട്? porotta കഴിക്കുമ്പോൾ ഓർക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. രണ്ട് മണിക്കൂറും കൊണ്ട് സോഫ്റ്റ് ആയ മാവ് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് വീണ്ടും എണ്ണ തേപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നനഞ്ഞ തോർത്തോ തുണിയോ ഇട്ട് മൂടി വെക്കാൻ മറക്കല്ലേ. ഇനി ഓരോ ബോൾസും കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ചെറുതായി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വലുതാക്കി എടുക്കാം. ദാ ഈ സാധനം കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, അറഞ്ചം പുറഞ്ചം അങ്ങ് വരച്ചു കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ തെറുത്ത് തെറുത്ത് കെട്ടി ചുരുട്ടിക്കൂട്ടി വെക്കാം. ഇനി ഇത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി ചപ്പാത്തി പരുവത്തിലാക്കിയിട്ട് തവയിലിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിച്ചെടുത്താൽ നൂൽ porotta സെറ്റാണ്.